ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആനന്ദവർമ്മയും വസുന്ധരാ ദേവിയും അവരുടെ മക്കളും മരുമക്കളും എല്ലാവരും ചെഫിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ചെഫിനെ സ്വീകരിക്കാൻ ആകാംക്ഷയോടെ നിൽക്കുന്നു. ആ സമയത്ത് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, ചെഫിനു വേണ്ടി ഏത് വണ്ടിയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നതെന്ന്. ആനന്ദവർമ്മ അപ്പോൾ പറയാണ്, വണ്ടിയൊന്നും പറഞ്ഞു വിട്ടില്ല, ചെഫ് തനിയെ വന്നോളാമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. അവരും വലിയ പ്രതീക്ഷയോടെ നിൽക്കുമ്പോൾ കുടുംബശ്രീ ശാരദാമ്മ അവിടേക്ക് വരുന്നു. ആ സമയത്ത് ആനന്ദവർമ്മ പറയുന്നുണ്ട്, കുടുംബശ്രീ ശാരദാമ്മയാണ് നമ്മുടെ ഗസ്റ്റ്, നമ്മുടെ മത്സരത്തിന്റെ വിധി നിർണ്ണയിക്കുന്നത് ശാരദാമ്മയാണെന്ന്. ശാരദാമ്മയെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, ബൊക്കെയൊക്കെ കൊടുക്കുന്നു. ആനന്ദവർമ്മ പറയുന്നു, ഞാനും വസുന്ധരയും കൂടെ ആലോചിച്ച് തീരുമാനിച്ചതാണ് ശാരദാമ്മയെ മത്സരത്തിന്റെ വിധി പറയാൻ വേണ്ടി ക്ഷണിച്ചത്. ഐശ്വര്യയ്ക്കാണെങ്കിൽ ശാരദാമ്മ വന്നത് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഐശ്വര്യ പറയുകയാണ്, ഇതുപോലെ ഒരു മത്സരത്തിൽ ഒരു വലിയ ഷെഫായിരുന്നു വേണ്ടിയിരുന്നത്. നമ്മുടെ കമ്പനിയിലെ പ്രോഡക്റ്റ് ഉപയോഗിച്ചാണ് വിഭവം ഉണ്ടാക്കേണ്ടത്. ആ പ്രോഡക്റ്റ് ആണെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഇടയിലേക്ക് ചെല്ലേണ്ടതാണ്. അപ്പോൾ നല്ലൊരു ഷെഫിനെ തന്നെ വേണമായിരുന്നുവെന്ന് ഐശ്വര്യ പറയുന്നു. ഐശ്വര്യ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ദേഷ്യം വരുന്നു. ഐശ്വര്യയാണെങ്കിൽ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, സോറി പറയാനൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ പറയുന്നു, ഐശ്വര്യയെ കുറ്റപ്പെടുത്തണ്ട, അവൾ അവളുടെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. ശാരദാമ്മ പറയാണ്, ഇപ്പോഴാണെങ്കിൽ പലരും രുചി കൂട്ടാൻ വേണ്ടി ആഹാരത്തിന്റെ കൂടെ പല കാര്യങ്ങളും ചേർക്കുന്നുണ്ട്, നല്ല ഭക്ഷണങ്ങളൊന്നും ആർക്കും കിട്ടുന്നില്ല. ശാരദാമ്മ പറയാണ്, ഞാൻ ഈ മത്സരത്തിന്റെ വിധി പറയുന്നതിൽ നിന്നും പിന്മാറുന്നില്ല. ഈ പ്രോഡക്റ്റ് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുന്നിലേക്ക് എത്തേണ്ടതല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ ഇതിന്റെ വിധി പറയുമെന്ന് സൂചിപ്പിക്കുന്നു. ശാരദാമ്മ അങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. അതേസമയം ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുകയാണ്, ശാരദാമ്മയാണെങ്കിൽ നാടൻ കറികളുടെ ടേസ്റ്റായിരിക്കും ഇഷ്ടം, അപ്പോൾ ആ രീതിയിലേ ജഡ്ജ് ചെയ്യത്തുള്ളൂ എന്നൊക്കെ ഓർക്കുകയാണ്. ശാരദാമ്മ വസുന്ധരാ ദേവിയോടും ആനന്ദവർമ്മയോടും നമുക്ക് പാചക മത്സരത്തിന്റെ പ്ലാനിംഗ് ഒക്കെ തയ്യാറാക്കാമെന്ന് പറയുന്നു. സമയം ഐശ്വര്യ അപ്പച്ചിയെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോകുന്നു. അത് ശ്യാമ കാണുന്നുണ്ട്. അപ്പച്ചിയാണെങ്കിൽ ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്, കള്ളത്തരം കാണിക്കണോ, ഇത് തെറ്റല്ലേ എന്ന്. ഐശ്വര്യ അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നു. ഐശ്വര്യ ഉപ്പ് കലക്കിയിട്ട് അമൃതയുടെയും ശ്യാമയുടെയും വെജിറ്റബിൾസിലെല്ലാം ഒഴിക്കുകയാണ്. ശ്യാമ അത് കാണുന്നുണ്ട്. ശ്യാമ അത് പോയിട്ട് അമൃതയോട് പറയുന്നുണ്ട്. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ തന്നെ പ്രശ്നം ചെയ്യും, ഐശ്വര്യ കള്ളിയാണ്, അവളെ ഞാൻ ശരിയാക്കുന്നുണ്ടെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പം പ്രശ്നമൊന്നും ഉണ്ടാക്കേണ്ട, ശാരദാമ്മയൊക്കെ ഉള്ളതല്ലേ, പ്രശ്നമാക്കരുതെന്ന് പറയുന്നു. നമുക്ക് പരിഹരിക്കാൻ ഒരു വഴിയുണ്ട്, വെജിറ്റബിൾസ് ആണെങ്കിൽ ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി, അപ്പോൾ ശരിയാകുമെന്നൊക്കെ ശ്യാമ പറയുന്നു. ഇവിടെ പാചക മത്സരം നടക്കുകയാണ്. മൂന്ന് പേരും പാചകം ചെയ്യുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.